ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റേഷൻ കടയിൽ നിന്നും കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചോറരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കൂടാതെ അപ്പത്തിന് ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു കിടിലൻ കറിയും കൂടി ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപ്പം കറി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ഉഴുന്നില്ലാത്ത അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ടര ഗ്ലാസ് ചോറരി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. സാധാരണ നമ്മൾ പച്ചരി വെച്ചിട്ട് കുതിർത്തെടുക്കുന്ന നാട്ടിലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എക്സ്ട്രാ ഈ ഒരു അരി കുതിർത്തെടുക്കാൻ ടൈം നമുക്ക് വേണം കേട്ടോ. കാരണം ഇത് നല്ല അടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കാനുള്ളതാണ്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ഞാൻ ഈ ഒരു അരി കഴുകിയതിന് ശേഷം ഇതാ പിന്നെ ഒരു നേരി ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ആറോ ഏഴോ മണിക്കൂർ ഇതാ ഇതുപോലെ അങ്ങോട്ട് കുതിർത്തി ഇങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. ഇനി ഞാനിതാ ഇതൊന്ന് അങ്ങോട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ടെങ്കിൽ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതിക്ക് ഉള്ള ചോറും കൂടി ഇട്ട് വേറെ ഒന്നും നമുക്കിതേക്ക് ആവശ്യമായിട്ടില്ല. എന്നിട്ട് ഇതാ ഒരു തവി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, ഈ ഒരു അരിക്കും ചോറിനും കുറേ താഴെയായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ച് തന്നെ കൊടുത്തിട്ട് നല്ലൊരു നല്ല പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ ഞാനത് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു കുക്കറിലാട്ടോ ഒഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ കാഷറോള് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ ഒന്നാം ഭാഗം അടിച്ച് കൊടുത്ത് രണ്ടാം ഭാഗം അതാ ഞാൻ ബാക്കിയുള്ള അരിയും പിന്നെ ഒരു തവി ചോറ് കുറച്ചൊരു സ്പൂണും കൂടി ഏറെ ചോറിട്ട് കൊടുത്തേ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു താഴത്ത് ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതുപോലെ കുക്കറിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേന്. ഇനി എന്താ വേണ്ടതെന്നോ, ഒരു നുള്ളു സോഡാക്കാരം ഇതിട്ട് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രാത്രിയാണ് ഇത് ഞാൻ അടിച്ചെടുക്കുന്നത്. രാവിലെ ഈ നമുക്ക് രാവിലെ പെട്ടെന്നൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കണം ഉണ്ടാക്കിയെടുക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരു സ്പൂണ് പിന്നെ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ നമുക്ക് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ഇളക്കലാണ് നമ്മളെ ഈ ഒരു പിന്നെ മാവിൻ്റെ പൊങ്ങിച്ചൊക്കെ ശരിക്കും മനസ്സിലാവുക. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണേ. ഇനി കൈ വെച്ചിട്ട് ഇളക്കി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെയും നല്ലതാണ്. അങ്ങനെ തന്നെ രണ്ട് മിനിറ്റ് നേരം ഇളക്കിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമ്മൾ കറിയും കൂടി ഇതാ ഉഷാറാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ അടിപൊളി കറിയാണ് നമ്മൾ ഈ ഒരു അപ്പത്തിനല്ല കേട്ടോ, ചപ്പാത്തിക്ക് എല്ലാത്തിനും പറ്റുന്ന കറിയാണ്. അങ്ങനെ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, രണ്ട് മൂന്നാല് പച്ചമുളക്, രണ്ട് ക്യാരറ്റ്, ഒരു സവാള, ഒരു കിഴങ്ങ്, ഇതൊക്കെ ഇത് ആവശ്യമായിട്ടുണ്ട്. അതെല്ലാം ഞാൻ പിന്നെ ചെറുതാക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഈ ഒരു ഗ്രീൻ പീസ് ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. രാവിലെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ആ ഒരു ഒന്നായിട്ട് ഇങ്ങോട്ട് കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഈ ചെറിയ സവാളിൻ്റെ ചെറിയൊരു ഭാഗമാണ്. പിന്നെ ദാ ഒരു ഫുള്ള് സവാള എടുത്തിട്ടില്ല കേട്ടോ, പകുതി ഭാഗം ഞാനവിടെ മാറ്റി വെച്ചിന്. പച്ചമുളക് ആവശ്യത്തിനുള്ള അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. ഒരുപാട് വിസിലൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, കാരണം ഈ ഒരു കേങ്ങും ഇതൊക്കെ അങ്ങോട്ട് പിന്നെ വെന്തങ്ങോട്ട് ഇതായി പോകും, അതാണ്. അങ്ങനെ ഇതാ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ഇനി നമ്മളെ മാവ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് പൊങ്ങിന് കേട്ടോ. ഇതേമാതിരി തന്നെ നമ്മൾ മാവ് പൊങ്ങി നമ്മൾ ഇതുപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല രീതിയിൽ പൊങ്ങിയെടുത്തത്. നമ്മൾ പച്ചരി വെച്ചിട്ടുള്ള അത്രയും ആ ഒരു കളറിൽ കിട്ടൂല കേട്ടോ, കാരണം കുറച്ചൊരു കളർ വ്യത്യാസം ഉണ്ടാവുമല്ലോ ഈ ഒരു അരി വെച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. ഇനി ഞാനിതാ രണ്ട് സെക്കൻഡ് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്തെടുക്കണേ. അങ്ങനെ ദാ ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം ദാ ഒരു തവി അടുപ്പത്ത് വെച്ചിന് ഫസ്റ്റ് പ്രാവശ്യം എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കണുള്ളൂ കേട്ടോ, പിന്നെ തേച്ച് കൊടുത്തില്ല. ഇതുപോലെ ദാ ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നോ, ഈ ഒരു ഓൾസ് വരുന്നത് വരെ മൂടി വെക്കാൻ പാടില്ല. ഓൾസ് വന്നതിന് ശേഷമാണ് നമ്മൾ മൂടി വെക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം മതി കേട്ടോ. ഞാനിതാ അപ്പം അതാ കണ്ടില്ലേ ഓൾസ് വന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടിയത്. ഇതുപോലെ തന്നെ എല്ലാ അപ്പവും ഞാനിതാ ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. രണ്ട് മിനിറ്റ് മതി കേട്ടോ. നമുക്ക് രാത്രിക്ക് ഇത് അടിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ എന്തൊരു എളുപ്പമാണിത് ഉണ്ടാക്കിയെടുക്കാനാണ്. ഒരുപാട് ടൈം വേണ്ട, വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് പച്ചരി തന്നെ വേണ്ടല്ലോ ഈ ഒരു അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ ചോറരി വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടേ. അങ്ങനെ തന്നെ ഞാൻ ഓരോ അപ്പം ഇതാ ഇതുപോലെ ഇങ്ങനെ ഓൾസ് വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മളെ കറി ഒരു സമയത്ത് ഇതാ ഒന്നങ്ങോട്ട് രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമ്മളൊന്ന് റെഡിയാക്കണേ. ഈ ഒരപ്പം പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടെ ചുട്ടെടുത്തതിന് ശേഷം ഈ ഞാൻ വേറെ അടുപ്പത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ഈ ഒരപ്പം. അപ്പോൾ ഇതാ നമ്മളെ കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു തവി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു സവാളൻ്റെ ബാക്കിയില്ലേ ആ ഒരു ഭാഗം ഞാൻ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുത്തിന്. ഇങ്ങോട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമുക്കധികം പൊടികളൊന്നും ഒരുപാട് അങ്ങോട്ട് വേണ്ട കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് മാ പൊടി മാത്രം ഞാൻ ഇട്ട് കൊടുക്കണുള്ളേ. ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് വാട്ടിയതിന് ശേഷം ഇതാ നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിക്സും കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കേങ്ങ് പിന്നെ കേങ്ങും ഇത് ഇതൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, കണ്ടില്ലേ. ഇതുപോലെ ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഈ ദോശമാവിൽ കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒന്നങ്ങോട്ട് കട്ടി കൂടാൻ വേണ്ടിയിട്ട്. തേങ്ങാപ്പാലായാലും പ്രശ്നമൊന്നുമില്ല. ഞാനേതായാലും ദോശമാവ് ഒന്ന് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് നേരം എന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താണ്. ഇനി ഇതാ ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. ഞാൻ എൻ്റെ കയ്യിലൊരു മൂന്ന് മുട്ട ഉണ്ടായി, അത് ഈ സമയത്ത് പീങ്ങിയെടുത്തിട്ട് അതും കൂടി കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുറച്ച് മല്ലിച്ചപ്പ് പിന്നെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ചെറുതാക്കിയിട്ട് അതും കൂടി ഞാനിതാ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിരുന്നു. ഈ ഒരു മുട്ട ഇല്ലെങ്കിലൊന്നും പ്രശ്നമല്ല കേട്ടോ, മുട്ടയും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണേ എന്നുകൊണ്ട് പീങ്ങിയിട്ട് അങ്ങനെ എന്താ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് തിളച്ചതിന് ശേഷം നമ്മളെ കറി റെഡി ആയിണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു അപ്പം ഈ ഒരു കറി? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പികളൊക്കെ ഈ ചാനലിൽ ഇട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക, അടിപൊളി റെസിപ്പികളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.